harithakarmasena യുടെ മാതൃകാ പ്രവർത്തനം.
നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾ ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സേനയാണ്. ഇന്നിപ്പോൾ അന്നൂർ ശാന്തിഗ്രാം വാർഡിൽ പ്ലാസ്റ്റിക്കിന്റെ എടുക്കുന്ന ഈ ആഴ്ച, ഈ മാസം പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വീട്ടിലേക്ക് ഇവരെത്തിയത്. വീട്ടിൽ അത് ശേഖരിക്കുന്നതിന്റെ ഭാഗമായി, ഏഹ്, മാറ്റുന്നതിന്റെ ഭാഗമായി നോക്കിയ സമയത്താണ് ഒരു സ്വർണ്ണ ചെയിൻ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏറ്റവും മാതൃക എന്ന് പറയുന്ന രീതിയിൽ സത്യസന്ധതയോടെ ആ വീട്ടുകാരെ അത് അറിയിക്കുകയും അവർക്കത് കൈമാറുന്നതിന് വേണ്ടിയാണ് ഇനി കൗൺസിൽ എന്നുള്ള എന്നെ അവർ വിളിക്കുകയും ഇവിടെ എത്തിച്ചേരുകയും ഒക്കെ ചെയ്തത്. നമ്മൾ പലപ്പോഴും സമൂഹം നമ്മളവരെ പല രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുകയുണ്ടെങ്കിലും ഇത്രയേറെ മാതൃകാ പ്രവർത്തനം നടത്തുന്നവരെ ഏത് രീതിയിലാണ് അവരെ ഏഹ്, പിന്നെ അഭിനന്ദിക്കേണ്ടതെന്ന് അറിയില്ല. തീർച്ചയായും നാളുകളിലും അവരുടെ പ്രവർത്തനം നമ്മുടെ നാടിനും സമൂഹത്തിനും മുതൽക്കൂട്ടായി മാറട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ഇവരെല്ലാ സമ്മതത്തോടെ ഈ ചെയിൻ ഇവരെ കുടുംബത്തിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ.
M K C bureau, Payyanur.